സമയബന്ധിതമായിട്ടും വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അശോക എൻ എച്ച് എന്ന കമ്പനിയാണ്. എന്തായാലും വളരെ വേഗം ഈ ഒരു എലിവേറ്റഡ് ഫ്ലൈ ഓവർ ഓപ്പൺ ആകട്ടെ, നമ്മുടെ റോഡുകളിലെ തിരക്ക് വളരെ പെട്ടെന്ന് തീരട്ടെ. ഫ്രണ്ട്സ്, നമ്മുടെ കേരളത്തിൽ എൻ എച്ച് അറുപത്താറിൽ ഏറ്റവും വലിയ അല്ലെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു വലിയൊരു അപ്ഡേറ്റ് നടക്കുന്ന സ്ഥലം ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുറവൂർ മുതൽ അരൂർ വരെയുള്ള എലവേറ്റഡ് ഫ്ലൈ ഓവറാണ്. എൻ എച്ച് അറുപത്താറിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ഒരു ഫ്ലൈ ഓവർ ആയിരിക്കും അത്. അപ്പോൾ നമുക്കവിടെ വന്നു കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തുറവൂർ മുതൽ അരൂർ വരെയുള്ള എലവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്ഥലം തുറവൂർ ടൗണാണ്. അപ്പോൾ തുറവൂർ ടൗണിൽ ദാ ഈ ഒരു ഭാഗത്തു നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ എലവേറ്റഡ് ഹൈവേ ആരംഭിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് എലവേറ്റഡ് ഹൈവേയുടെ വർക്കാണ്. ഇപ്പോൾ നമുക്ക് നിങ്ങൾ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതൊരു എന്താ പറയുക ഒരു ഒറ്റ പാലമാണ്, വലിയൊരു ഫ്ലൈ ഓവറാണ്. അതിൽ ഒരു പാലത്തിൽ തന്നെ ആറ് വരി പാതയാണ് നമുക്കിതിൻ്റെ മുകളിൽ കാണാൻ പറ്റുന്നത്. അത്രയും വലിയ വീതിയുള്ളൊരു പാലം ഒരൊറ്റ തൂണിലാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. അതായത് ഒറ്റ തൂണിലുള്ളൊരു പാലമാണ്. പിന്നെ ഇത് നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന പോലൊരു പാലമല്ല. സാധാരണ പാലങ്ങളെല്ലാം എന്താ പറയുക, അതിൻ്റെ ഈ മുകളിൽ ഈ പിൽ പിൽ ക്യാപ്പിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ കോൺക്രീറ്റാണ്. പക്ഷേ ഇവിടെ പിൽ ക്യാപ്പിൻ്റെ മുകളിൽ ഒരു സ്റ്റീൽ റോഡാണ്, വലിയ സ്റ്റീൽ റോഡ് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഈ സ്റ്റീൽ റോഡിൻ്റെ പുറത്താണ് ഈ ഗ്രിഡറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കുറച്ച് വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് ഈ ഗ്രിഡറുകൾ വെച്ചിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഗ്രിഡറുകൾ സ്ഥാപിച്ചിട്ടില്ല. ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു പിൽക്യാപ്പിൻ്റെ ഒരു നീളം കാണാം. നമുക്കിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ പിൽക്യാപ്പിൻ്റെ നീളം കുറവായിട്ട് തോന്നും. അതായത് ഒരു ചെറിയൊരു പിൽക്യാപ്പായിട്ടാണ് ഫീൽ ചെയ്യണത്. ചിലപ്പോൾ ഇത് വലുതായിരിക്കാം കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യണമായിരിക്കും ഒരു പക്ഷേ. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ടൈപ്പ് പാലങ്ങൾ നമുക്ക് എൻ എച്ച് അറുപത്താറിൽ അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പോയിട്ടുണ്ട് ഹൈവേയുടെ വീഡിയോ ആയിട്ട്. അപ്പോൾ അവിടെ ഒന്നും കാണാത്തൊരു രീതിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ ആ പിൽക്യാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഹോൾസ് ഇട്ടിങ്ങനെ കാണും. അപ്പോൾ ഈ ഹോൾസിലൂടെയാണ് ഈ വലിയ സ്റ്റീൽ റോഡുകൾ ഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്ന ഭാഗത്ത് ഈ സ്റ്റീൽ റോഡുകൾ പിൽക്യാപ്പിൽ ഫിക്സ് ചെയ്ത് നമുക്ക് കാണാമായിരുന്നു. അതിൻ്റെ മുകളിൽ ഗ്രിഡറുകൾ സ്ഥാപിച്ചിട്ടുള്ളത് നമുക്കിതിൻ്റെ മുന്നേ മുന്നേ കഴിഞ്ഞ ഭാഗങ്ങളിൽ കാണാമായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു ഭാഗത്തില്ല. പക്ഷേ ഈ ഒരു ഭാഗത്ത് നമുക്ക് ആ കറക്റ്റായിട്ട് ഈ ഒരു പിൽക്യാപ്പും പിൽക്യാപ്പിലുള്ള ആ ഒരു ഹോൾസും കാണാം. കാണുമ്പോൾ നമുക്കിത് ചെറുതായിട്ട് തോന്നും. പക്ഷേ ഇതിൽ വലിയ സ്റ്റീൽ റോഡ് ഫിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഗ്രിഡർ സ്ഥാപിക്കുന്നത്. ഗ്രിഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റീലും കോൺക്രീറ്റും കൂടെ ചേർന്നിട്ടുള്ളൊരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് നമുക്ക് ഈ ഒരു ഫ്ലൈ ഓവറിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പറയുകയാണെങ്കിലും ഈ ഒരു ഭാഗത്തും ഗ്രിഡറുകളൊന്നും സ്ഥാപിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ പിൽക്യാപ്പിൻ്റെ വരെയുള്ള കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു ആറ് മാസത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഒരു ആറ് മാസം മുമ്പ് ഈ വഴിക്ക് വന്നപ്പോൾ ഇത്രയ്ക്ക് ഇവിടെ ഒരു വർക്ക് നടന്നിട്ടില്ലായിരുന്നു. പല സ്ഥലത്തും ക്രെയിനുകൾ ഉപയോഗിച്ച് ഈ കുഴിയെടുക്കുന്ന കാഴ്ചയാണ് എനിക്ക് പല സ്ഥലത്തും കാണാൻ പറ്റിയത്. ഇപ്പോൾ അന്ന് ഒരുപാട് വർക്ക്, അതായത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണാൻ പറ്റുന്നത് ഈ ഒരു ഭാഗത്ത് വർക്ക് കുറച്ച് സ്ലോ ആയിട്ട് കാണുന്നുണ്ട്. പില്ലിൻ്റെ കോൺക്രീറ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, പിൽ ക്യാപ്പിൻ്റെ വർക്കൊന്നും ആയിട്ടില്ല. ഡ്രില്ലിംഗ് മെഷീനൊക്കെ ഇവിടെ റോഡിൽ കാണാം. അതായത് ഇതിൻ്റെ തൂണിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഫൗണ്ടേഷൻ വർക്ക് ഈ ഒരു ഭാഗത്ത് നടക്കുന്നതേ ഉള്ളൂ. ചിലപ്പോൾ മഴയൊക്കെ കൊണ്ടായിരിക്കാം ഈ ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് ഡൗൺ ആവാൻ കാരണം. പിന്നെ ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ പ്രത്യേകത ഒരു കറുത്ത ഒരു ചെളി പോലത്തെ ഒരു മണ്ണാണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് ഡൗൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് തന്നെ കാണാം. ഇവിടെ അങ്ങനെ വർക്ക് സ്റ്റാർട്ട് ചെയ്തേ ഇല്ല. കുറച്ചുകൂടെ മുന്നോട്ട് നോക്കുമ്പോൾ അവിടെയൊക്കെ ഇതാ വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ ഇതാ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് അവിടെ ഡ്രിൽ ചെയ്യുന്നുണ്ട്. ഡ്രിൽ വർക്കുകളൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് സ്ലോ എന്ന് പറയുന്നില്ല, പക്ഷേ എന്നാലും ആ ഒരു ആറ് മാസത്തെ അപ്ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ ആറ് മാസത്തിന് മുമ്പ് ഇവിടെ വർക്ക് തുടങ്ങിയിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴേ നമുക്ക് കുറേ കൂടെ വർക്ക് നടന്നതായിട്ട് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സ്റ്റീൽ റോഡൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഇവിടുന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാൻ പറ്റും. നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ കുറേ കൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ നമുക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ കാണാം. കണ്ടോ, നമുക്ക് ഈ പിൽക്യാപ്പിൽ ഇത്രയും വലിയൊരു സ്റ്റീൽ റോഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ ഞാൻ പറഞ്ഞ ഹോൾസിലോട്ട് ഇതിങ്ങനെ ഫിക്സ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ വീണ്ടും ഈ ഗ്രിഡർ സ്ഥാപിക്കുകയാണ് ചെയ്യണത്. അപ്പം അത്രയും ഭാഗത്ത് മാത്രമാണ് ഇവിടെ നമുക്ക് ഈ ഒരു വർക്ക് അങ്ങനെ കാണാൻ പറ്റിയത്. നമുക്ക് ഇതുവരെ നമുക്കിതിൻ്റെ ടോപ്പ് സൈഡിൽ കോൺക്രീറ്റ് കാണാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം കണ്ട പോലെയൊക്കെ തന്നെയാണ്. പിൽക്യാപ്പ് വരെയുള്ള കോൺക്രീറ്റ് വർക്ക് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് അങ്ങനെ ഒരു കാര്യമായ വർക്ക് തുടങ്ങിയിട്ടില്ല ഈ ഒരു ഭാഗത്ത്.
Friends, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കൊടംതുരുത്തെന്നാണ്. എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല. ഞാൻ ഈ പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിലെ കടകളിലെ ഈ ബോർഡെന്നൊക്കെ വായിക്കണതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കറക്റ്റായിട്ടുള്ള സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൊടംതുരുത്തെന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പറയാനുള്ള അപ്ഡേറ്റ് ഇതാ ഇത് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഒരു വലിയൊരു മാറ്റമൊന്നും ഈ ഒരു സൈഡിൽ കണ്ടില്ല. പിന്നെ ഒരു ആറ് മാസത്തെ ഒരു അപ്ഡേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ, അതായത് കൊടംതുരുത്ത് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെയും പിൽ ക്യാപ്പിൻ്റെ വർക്ക് തുടങ്ങിയിട്ടില്ല. ഈ പില്ലറുകളുടെ കോൺക്രീറ്റ് വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഇല്ല, ചില സ്ഥലത്ത് പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കുന്നതേ ഉള്ളൂ. എന്തായാലും കുറച്ച് വർക്ക് ഇവിടെ മുന്നോട്ട് പോയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു വർക്ക് തന്നെ നടക്കുന്നില്ല. അതായത് ഈ പില്ലറിൻ്റെയൊക്കെ വർക്കിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജാണ്, എൻ്റെ ഒരു ഫൗണ്ടേഷൻ സ്റ്റേജൊക്കെയാണ് ഈ ഒരു സ്ഥലത്ത് നടക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു ക്രെയിനും കാര്യങ്ങളൊക്കെ കാണാം. ക്രെയിനും അതുപോലെ തന്നെ ഡ്രില്ലിംഗ് മെഷീനൊക്കെ ഒരുപാട് ഈ ഒരു ഭാഗത്ത് കാണാം. നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം കുത്തിയതോടെന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഇവിടെയും ഡ്രില്ലിംഗ് മെഷീൻസൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. അതായത് വളരെ വേഗം ഇവിടെ ഡ്രില്ല് ചെയ്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനുള്ളത്. അതായത് ഒരുപാട് മെഷീൻസ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. ഇപ്പോൾ ചില സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അവിടെ ഡ്രില്ലിംഗ് വർക്ക് കഴിഞ്ഞ് അവിടെ ഫൗണ്ടേഷൻ കോൺക്രീറ്റിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സൈഡ് ഇങ്ങനെ മറച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റാത്തതാണ്. മാക്സിമം സ്പീഡിൽ വർക്ക് കംപ്ലീറ്റ് ആക്കുക എന്ന ലക്ഷ്യത്തോട് തന്നെയാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. പിന്നെ ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ടുള്ളൊരു ഡിലേ നമുക്ക് പല സ്ഥലത്തും കാണാൻ പറ്റും.
എന്നാൽ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെ പിൽക്യാപ്പിന് മുകളിൽ സ്റ്റീൽ റോഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗ്രിഡറുകളൊക്കെ ഫിറ്റ് ചെയ്തതായിട്ട് കാണാം. കുറച്ച് ദൂരമാണ്, പക്ഷേ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ആ പഴയ പോലെയൊക്കെ തന്നെയാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഈ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് കംപ്ലീറ്റ് ആയ സ്ഥലങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ തീർക്കാൻ വേണ്ടി ഈ എൻ എച്ച് എ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ റോഡിൻ്റെയൊക്കെ ബ്ലോക്ക് അറിയാമല്ലോ. അപ്പം പരമാവധി വേഗതയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇവിടെ പല സ്ഥലത്തും കാണാൻ പറ്റുന്നത്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു പില്ലറിൻ്റെയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയൊരു പിൽ ക്യാപ്പിൻ്റെ വർക്ക് സ്റ്റാർട്ടിങ് ഇതാ ഈ ഒരു ഭാഗത്തൊന്നും ആയിട്ടില്ല. നമ്മളിപ്പോൾ ഒരു ടൗൺ ഏരിയ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൗൺ ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇത് നേരത്തെ ഒരു നാലുവരി പാതയാണ്, നല്ല വീതിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് പോലും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ എരമല്ലൂർ ഭാഗത്തൂടെയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ നല്ല തിരക്കുള്ളൊരു ടൗൺ ഏരിയ ആയിട്ട് പോലും ഇവിടെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ പിൽക്കാപ്പിൻ്റെയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്നോട്ട് നോക്കുമ്പോൾ പിൽക്കാപ്പിൻ്റെ കോൺക്രീറ്റ് തുടങ്ങാനുള്ള ബിഗിനിങ് സ്റ്റേജാണ്. അവിടെ ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. മുന്നോട്ടും ഇങ്ങനെ തന്നെയാണ്. ചില സ്ഥലത്ത് പിൽക്കാപ്പിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞു. എന്തായാലും ഈ ഒരു ഭാഗത്ത് വർക്ക് മുന്നോട്ടാണ്. ഒരു ടൗൺ ആയിട്ട് പോലും ഇവിടെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു വർക്ക് തുടങ്ങിയതായിട്ട് ഉള്ളൂ. അതായത് മറ്റ് അതായത് പില്ലറിൻ്റെ വർക്കോ അങ്ങനെ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെ തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പില്ലറിൻ്റെയൊക്കെ ഒരു ഫൗണ്ടേഷൻ വർക്ക് ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് കാണാൻ പറ്റാത്തതാണ്. എന്തായാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാനൊരു ആറ് മാസത്തിന് മുമ്പ് ഈ വഴി പോയതാണ്. അപ്പോൾ അന്നത്തെയും ഇന്നത്തെയും തമ്മിലെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ വർക്ക് വളരെ ഫാസ്റ്റ് തന്നെയാണ്. ഞാൻ നേരത്തെയും പറഞ്ഞു ആറ് മാസത്തിന് മുമ്പുള്ളൊരു കാര്യം. എന്തായാലും ഒരു അപ്ഡേറ്റ്, വളരെ വലിയൊരു അപ്ഡേറ്റ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ നമ്മൾ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അതായത് പിൽ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് വരെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് ചെയ്യാനുള്ള വർക്ക് ഇനി ആ ഒരു സ്റ്റീൽ റോഡുകൾ ഘടിപ്പിക്കുന്ന വർക്കും അത് തന്നെ മുകളിലോട്ടുള്ള വർക്കുകളാണ് ഇനി ഈ ഒരു ഭാഗത്ത് ബാക്കിയുള്ളത്.
നമ്മളിനി എത്താൻ പോകുന്ന ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ ചാന്തിരൂരാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു കാഴ്ചയൊക്കെ തന്നെയാണ്. അതായത് ഇവിടെയും ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അറിയാമല്ലോ, മഴയാണ്. അപ്പോൾ മഴയൊക്കെ ഓവർകം ചെയ്തിട്ടാണ് പല സ്ഥലത്തും വർക്ക് ഇവിടെ നടക്കുന്നത് എന്ന് തന്നെ നമ്മൾ പറയേണ്ടത്. പൊതുവേ കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വളരെ ഒരു മോശം കാലാവസ്ഥയാണ്. എന്നാലും നമുക്ക് പല സ്ഥലത്തും കാണാൻ പറ്റുന്നൊരു കാഴ്ച, ഈ മഴയായിട്ട് പോലും അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ തൽക്കാലം വർക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് വെള്ളക്കെട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ചന്തിരൂർ എന്ന സ്ഥലത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് ഇങ്ങനെയാണ് പറയാനുള്ളത്. പില്ലറിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. പില്ലർ ചിലത് കോൺക്രീറ്റ് ആയിട്ടുണ്ട്, ചിലത് കമ്പി കെട്ടി വിട്ടിട്ടുണ്ട്, ചിലതിൻ്റെയൊക്കെ ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്താ പറയുക, ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഒരു ലെവലിൽ വർക്ക് എത്തിക്കാൻ സാധിച്ചു എന്നതാണ് നമ്മളിതിൽ എടുത്തു പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം നിലവിൽ N H അറുപത്താറ് നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ തിരക്ക് പിടിച്ച റോഡാണ്. മാത്രമല്ല അരൂർ എറണാകുളം റൂട്ട് പൊതുവേ അതൊരു ഒരു ബ്ലോക്കായിട്ടുള്ള റോഡാണ്. കാരണം ഇത് നേരത്തെ ഒരു നാലുവരി പാതയാണ്. നാലുവരി പാതയായിട്ട് പോലും നല്ല തിരക്കുള്ള റോഡാണ്. ഈ തിരക്കുള്ള റോഡിൽ പല സ്ഥലത്തിലും ഗതാഗത നിയന്ത്രണമൊക്കെ വരുത്തിക്കൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ഒരു വർക്ക് തീർക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ജനങ്ങളും കുറേ കാലമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും നമുക്ക് എന്താ പറയുക കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇങ്ങനൊരു അപ്ഡേറ്റ് എന്തായാലും ഹൈവേയിൽ ആവശ്യമുള്ളതാണ്. ഭാവിയിൽ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുന്നു എന്നതാണ്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അരൂർ ടൗൺ ഭാഗത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പില്ലർ ക്യാപ്പിന് മുകളിൽ സ്റ്റീൽ റോഡ് ഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗ്രിഡറുകൾ സ്ഥാപിച്ചിട്ട് ആയിട്ട് കാണാം. ഇപ്പോൾ ഗ്രിഡറിൻ്റെ മുകളിൽ ചില ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു കോൺക്രീറ്റ് ഇവിടെ നടന്നിട്ടില്ല. കമ്പികെട്ട് പോലുള്ള വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ ഈ ഫ്രണ്ടിൽ ഈ മഞ്ഞ നിറത്തിൽ ഒരു സംഗതി കാണുന്നുണ്ടോ? ഇത് ഇതൊരു ക്രെയിനാണ്. ഇങ്ങനൊരു ഷേപ്പിലെ ക്രെയിനെ നമ്മളധികം കണ്ടിട്ടുണ്ടാവും തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള വർക്കുകൾക്ക് വേണ്ടി മെയിനായിട്ട് യൂസ് ചെയ്യുന്നൊരു ക്രെയിനാണ്. അതായത് ഇതിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ കാണുന്ന ഈ പിൽക്യാപ്പിൻ്റെ മുകളിൽ പിൽക്യാപ്പിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുന്ന ഗ്രിഡറുകളും അതുപോലെ വലിയ സ്റ്റീൽ റോഡുകളും ഇതൊക്കെ ഈ ഒരു ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഉയർത്തി അത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ക്രെയിനാണത്. പിന്നെ ഈ ഒരു ഭാഗത്ത് കാണുന്നൊരു അപ്ഡേറ്റ് ഇതായി കാണുന്നത് തന്നെയാണ്. ഒരു പിൽക്യാപ്പിൻ്റെയൊക്കെ ഒരു കോൺക്രീറ്റ് വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അരൂർ ടൗൺ ഭാഗത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വർക്ക് എന്താ പറയുക, വളരെ ഒരു സ്ലോ ആയിട്ടാണ് വർക്ക് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ്, അതായത് ഒരു ടൗൺ ഏരിയ ആയതുകൊണ്ട് ഒരുപാട് ഗതാഗത നിയന്ത്രണമൊക്കെ ഈ ഒരു സ്ഥലത്തുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളൊരു ഡിലേ നമുക്ക് പല സ്ഥലത്തും കാണാം. പിന്നെ ഇതാ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ അകത്ത് റെഡിമിക്സ് കോൺക്രീറ്റ് വണ്ടി നിൽക്കുന്നത് കാണാം. അതായത് ഇവിടെ പിൽ ക്യാപ്പിൻ്റെ സോറി പില്ലർ വർക്കിൻ്റെ ഫൗണ്ട് അതായത് പില്ലറിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് അതിൻ്റെ നടക്കുകയാണ്, അതിൻ്റെ കോൺക്രീറ്റ് വർക്കാണ്. പിന്നെ കുറച്ച് ഇതാ വല സൈഡിൽ നോക്കുമ്പോൾ ഇവിടെ എന്താ പറയുക, ഇവിടെ ഒരു ഫൗണ്ടേഷൻ വർക്കിന് മണ്ണ് എടുത്തിട്ടിരിക്കുന്നത് മാത്രമേ കാണാനുള്ളൂ. ഒരു കോൺക്രീറ്റ് വർക്കൊന്നും ഇവിടെ അങ്ങനെ തുടങ്ങിയതായിട്ട് കാണുന്നില്ല. പിന്നെ നിങ്ങൾക്ക് റോഡിൽ നോക്കുമ്പോൾ തന്നെ കാണാം വെള്ളവും ചെളിയൊക്കെയാണ്. കാരണം മഴയാണ്. മഴ ആയതുകൊണ്ട് ഈ ഭാഗത്ത് കുറച്ച് വർക്ക് ഡിലേ ആയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലം അരൂർ മെയിൻ ടൗൺ ഏരിയയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പൊതുവേ തിരക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടേക്കൊരു വർക്കിൻ്റെ ഒരു ഡിലേ നമുക്ക് കാണുന്നുണ്ട്. പിന്നെ വളരെ സമയബന്ധിതമായിട്ടും വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുംബൈ ബേസ്ഡ് കമ്പനിയായ അശോക എൻ എച്ച് എന്ന കമ്പനിയാണ്. എന്തായാലും വളരെ വേഗം ഈ ഒരു എലിവേറ്റഡ് ഫ്ലൈ ഓവർ ഓപ്പൺ ആകട്ടെ, നമ്മുടെ റോഡുകളിലെ തിരക്ക് വളരെ പെട്ടെന്ന് തീരട്ടെ എന്നൊക്കെ നമുക്ക് പറയാം. എന്തായാലും നമ്മുടെ കേരളത്തിൽ എൻ എച്ച് അറുപത്താറിൽ വരുന്ന ഏറ്റവും വലിയ ഒരു എലവേറ്റഡ് ഫ്ലൈ ഓവർ തന്നെയായിരിക്കും ഇത്. കേരളത്തിൽ ഇപ്പോൾ ഓപ്പണാക്കി കൊടുത്തിട്ടുള്ള എൻ എച്ച് അറുപത്താറിലെ ഏറ്റവും നീളമേറിയ എലവേറ്റഡ് ഫ്ലൈ ഓവർ ഉള്ളത് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടം ടൗൺ മുതൽ ടെക്നോ പാർക്ക് ഫേസ് ത്രീ വരെയുള്ള എലവേറ്റഡ് ഫ്ലൈ ഓവറാണ് എൻ്റെ അറിവിൽ ഏറ്റവും നീളം കൂടിയത്. ഇതേപോലെ എവിടെയെങ്കിലും ഓപ്പണായി കൊടുത്തിട്ടുള്ളത് എൻ്റെ അറിവിലില്ല. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അരൂർ ടൗണിൻ്റെ ഏകദേശം എൻഡ് ഭാഗത്തോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതിനോടൊപ്പം നമ്മുടെ ആലപ്പുഴ ജില്ല അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് എറണാകുളം ജില്ല തുടങ്ങാൻ പോവുകയാണ്. ഈ ഒരു ഭാഗത്ത് എലവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ. നമുക്ക് പല സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ചെറിയ ചെറിയ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് ആ ഒരു ഭാഗത്ത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇത് ടൗൺ ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ നിയന്ത്രണങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ടാവും. എന്തായാലും ആറ് മാസത്തെ ഒരു അപ്ഡേറ്റ് വെച്ച് പറയുമെങ്കിൽ ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് നോക്കുമ്പോൾ കാണുന്നത് ഡ്രില്ലിംഗ് മെഷീനൊക്കെ കാണാം, വലിയ മെഷീനും അതുപോലെ തന്നെ ക്രെയിനുകളൊക്കെ കാണാം. അതായത് ഇവിടെ ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ഡ്രില്ലിംഗ് വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹൈവേകളെക്കുറിച്ചും അതുപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട റോഡുകളെക്കുറിച്ചുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാൻ വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ എനിക്ക് എല്ലാ സ്ഥലങ്ങളുടെ പേരെനിക്കറിയില്ല, അപ്പോൾ ഈ സ്ഥലങ്ങളുടെ പേരൊക്കെ അറിയാമെന്നുള്ളവർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു സ്ഥലം നിങ്ങൾ ആ ടൈം അനുസരിച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. കാണുന്നവർക്കൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.